അമ്മക്കുട്ടിയാണ് നമ്മുടെ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. മകനെക്കുറിച്ച് പറയാൻ അമ്മയ്ക്കും അമ്മയെക്കുറിച്ച് പറയാൻ മകനും അത്രയും ഏറെയുണ്ട്. ലാലു എന്നാണ് മകനെ അമ്മ സ്നേഹത്തോട് വിളിക്കുന്നത്. തന്റെ മോനെ സിനിമയിൽ കൂടിയാണെങ്കിലും ആരെങ്കിലും അടിക്കുന്നത് കണ്ടാൽ വേദനിക്കുന്ന ഒരു പാവം അമ്മയായിരുന്നു ശാന്തകുമാരി അമ്മ. വാനപ്രസ്ഥം ഷൂട്ടിങ്ങിന് തന്റെ മകൻ കുറേയേറെ ബുദ്ധിമുട്ടി എന്നൊരിക്കൽ അമ്മ പറയുമ്പോൾ ആ ശബ്ദം ഇടറിയിരുന്നു. മണിക്കൂറുകൾ വെള്ളം പോലും കുടിക്കാതെ തന്റെ മോൻ കഷ്ടപ്പെട്ടാണ് അഭിനയിക്കുന്നതെന്നും വേദനയോടെ അമ്മ ഓർത്തിരുന്നു. ഇപ്പോൾ വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഏറെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. ഇടയ്ക്കിടെ അമ്മയുടെ അടുത്തെത്തി ലാലുവായി മാറുമ്പോൾ അമ്മയെ പഴയ നിലയിലേക്ക് എത്തിക്കാൻ ഏറെ ശ്രമിക്കുകയും മോഹൻലാൽ ചെയ്തിരുന്നു. ഇടയ്ക്ക് അമ്മയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ന്യൂറോ വിഷയങ്ങളായി സംസാരിക്കാനാകാത്ത അവസ്ഥ വരെ അമ്മയ്ക്കുണ്ടായി. അതിൽ ഏറെ സഹായിച്ചത് അമൃതയിൽ ന്യൂറോ ഡോക്ടർമാരായിരുന്നു എന്നും താരം പറഞ്ഞിരുന്നു. വർഷങ്ങളായി മലയാളികൾക്ക് സാന്ത്വനമാണ് അമൃതയുടെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ്. മോഹൻലാലിന്റെ അമ്മ ആ ആശുപത്രിയിലായിരുന്ന സമയത്ത് മോഹൻലാലിന് അത് വീട് പോലെ തന്നെയായിരുന്നു. അമ്മയുടെ റൂമിന് മുന്നിലുള്ള റൂമിലായിരുന്നു മോഹൻലാലും താമസിച്ചത്. എന്നാൽ പിന്നീട് ഫോൺ ചെയ്തപ്പോൾ അമ്മയ്ക്ക് സംസാരിക്കാൻ സാധിച്ചു. അമ്മയുടെ അടുത്തെത്തുമ്പോൾ വാത്സല്യത്തോടെയുള്ള പെരുമാറ്റവും എല്ലാം കിട്ടാൻ സാധിച്ചത് അമൃതാനന്ദമയി ദേവിയുടെ കൃപയാണെന്നും ലാലേട്ടൻ പറഞ്ഞിരുന്നു. മോഹൻലാൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അമ്മയെ തന്നെ വേണം എന്ന് പറയാൻ. കാരണം എത്ര തിരക്കിലാണെങ്കിലും മാസങ്ങളോളമുള്ള സിനിമാ ഷൂട്ടിംഗൊക്കെ കഴിഞ്ഞാലും തന്റെ അമ്മയെ കാണാൻ ഓടിയെത്തിയ ശേഷം മാത്രമേ ലാലേട്ടൻ എവിടെയും പോകാറുള്ളൂ. മോഹൻലാലിന് അത്രയേറെ സ്നേഹവും കരുതലുമായിരുന്നു അമ്മയോട്. അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയ്ക്കും. സുചിത്രയാണ് അവസാന കാലങ്ങളിൽ അമ്മയെ പരിചരിച്ചിരുന്നത്. മോഹൻലാലിന്റെ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ ചേർത്ത് പിടിച്ചു നോക്കിയത് സുചിത്രയാണ്. സുചിത്രയുടെ മടിയിൽ കിടന്നായിരുന്നു ശാന്തകുമാരി അമ്മയുടെ അന്ത്യവും. അവസാനം മരുമകളുടെ അല്ല മകളുടെ അടുത്തു തന്നെയായിരുന്നു ആ അമ്മ. സുചിത്രയും മോഹൻലാലും വളരെ സ്നേഹത്തോടെ തന്നെ ജീവിക്കുകയായിരുന്നു. അവർക്കൊപ്പം തന്നെ ആ സന്തോഷത്തിൽ പങ്കുകൊള്ളുകയായിരുന്നു അമ്മയും. ഇടയ്ക്ക് തന്റെ അമ്മയ്ക്ക് സുഖമില്ലാതായതും കിടപ്പിലായതുമൊക്കെ മോഹൻലാലിനെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് താൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ തന്റെ അമ്മ സംസാരിക്കുന്നുണ്ട് എന്നത് വലിയ സ്നേഹവും സന്തോഷവുമാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയത്.